നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നവകേരള സദസ്സ് കേരളത്തെ പിടിച്ചു കുലുക്കുകയാണ്. ഡിസംബർ ഇരുപതിന് വർക്കലയിൽ നിന്ന് ആരംഭിക്കുന്ന ജില്ലയിലെ നവകേരള സദസ്സ് ഡിസംബർ ഇരുപത്തിമൂന്നിന് വട്ടിയൂർക്കാവ് തിരുവനന്തപുരം മണ്ഡലങ്ങളുടെ സംയുക്ത സദസ്സിൽ സമാപിക്കും. വിവിധ വകുപ്പുകളുടെയും പ്രാദേശിക കൂട്ടായ്മകളുടെയും സഹകരണത്തോടെ എക്സിബിഷൻ, കലാകായിക മത്സരങ്ങൾ, തൊഴിൽമേള, ഭക്ഷ്യമേള, കലാ സാംസ്കാരിക പരിപാടികൾ, ഘോഷയാത്ര, വനിതാ ശാക്തീകരണ പരിപാടികൾ, ട്രേഡ് ഫെയർ, ഫോട്ടോഗ്രഫി, സെൽഫി മത്സരങ്ങൾ, തെരുവു നാടകം തുടങ്ങി അതിവിപുലമായ പരിപാടികൾ തന്നെയാണ് ഇതിൽ ഒരുക്കിയിട്ടുള്ളത്. ഏതായാലും നവകേരള സദസ്സിന് വിപുലമായ തയ്യാറെടുപ്പുകളുമായി തിരുവനന്തപുരം ജില്ല ഒരുങ്ങുമ്പോൾ ചിരിക്കണോ അതോ കരയണോ എന്നറിയാത്ത അവസ്ഥയിലാണ് സാധാരണ ജനം. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ മുഖ്യനാള് പൊളി തന്നെയാണ്. പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ല എന്ന ഉറച്ച നിലപാടിൽ കനത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. അല്ലെങ്കിൽ ഇത്രയൊക്കെ കോലാഹലങ്ങൾ ഉണ്ടാക്കിയിട്ടും നവകേരള സദസ്സിന് പാവം കുടുംബശ്രീ അംഗങ്ങളുടെ കയ്യിൽ നിന്ന് പണപ്പിരിവ് നടത്താൻ അണികൾ ധൈര്യപ്പെടുമോ? വാമനപുരം നിയോജകമണ്ഡലം പാങ്ങോട് ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം ward C P M member Reena പണം ആവശ്യപ്പെടുന്ന ശബ്ദ സന്ദേശമാണ് മലയാളി വാർത്ത റിപ്പോർട്ടർ അഭിലാഷിന് കിട്ടിയത്. അത് ഇങ്ങനെയാണ്.
പ്രിയപ്പെട്ട കുടുംബശ്രീ അംഗങ്ങളെ, സീമ പറഞ്ഞതുപോലെ തന്നെയാണ് പൈസയുടെ കാര്യം. പൈസ കഴിവതും നമുക്ക് നാളെ തന്നെ എത്തിക്കണം. വണ്ടി ബുക്ക് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ അതിന് വേണ്ടി കഴിവതും എല്ലാവരും നാളെ തന്നെ എത്തിക്കാൻ നോക്കണേ.
മാത്രമല്ല, സെറ്റ് സാരിയൊക്കെ ഉടുത്ത് സുന്ദരികളായി വേണം ജാഥയ്ക്ക് നിൽക്കാനെന്ന് കർശനമായൊരു നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്. ഭാഗ്യം ഈ പ്രാവശ്യം ആളെ കൂട്ടാൻ സ്കൂൾ കുട്ടികളെയൊന്നും വിളിച്ചിട്ടില്ല. കുടുംബശ്രീ അംഗങ്ങൾ കേരള വേഷത്തിൽ പങ്കെടുക്കണം എന്നുള്ള സി ഡി എസ് ചെയർപേഴ്സന്റെ ശബ്ദരേഖയാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇത് മലയാളി വാർത്തയ്ക്ക് എക്സ്ക്ലൂസീവായി കിട്ടിയതാണ്.
പ്രിയപ്പെട്ട കുടുംബശ്രീ അംഗങ്ങളെ, പതിനഞ്ചാം തീയതി നടക്കുന്ന വിളംബര ഘോഷയാത്രയിൽ എല്ലാ കുടുംബശ്രീ അംഗങ്ങളും കൃത്യമായിട്ട് പങ്കെടുക്കണം. മൂന്ന് മണിക്കാണ്, മൂന്ന് മണി എന്ന് പറയുന്നത് മൂന്ന് മണിക്ക് മുന്നേ എത്തണം. എല്ലാവരും കേരള വേഷം ധരിച്ചു വേണം, മറ്റേ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് വേണം വരാൻ. ഒരു യൂണിറ്റിൽ നിന്ന് കുറഞ്ഞത് അഞ്ച് പേരെങ്കിലും ഉറപ്പായിട്ടും പങ്കെടുത്തിരിക്കണം. പതിനഞ്ചാം തീയതി മൂന്ന് മണിക്കാണ് ഭരതന്നൂരിൽ നിന്നാണ് വിളംബര ഘോഷയാത്ര തുടങ്ങുന്നത്. കൃത്യമായിട്ട് എല്ലാ കുടുംബശ്രീ അംഗങ്ങളും പങ്കെടുക്കണം.
കഷ്ടമെന്നല്ലാതെ എന്തു പറയാൻ. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും പ്രബുദ്ധ കേരളത്തിന് ഒന്ന് പ്രതികരിക്കാൻ പോലും ആകുന്നില്ല എന്നതാണ് അവസ്ഥ. ഇവിടുത്തെ ബുദ്ധിജീവികളുടെയൊക്കെ കൂമ്പ് അടഞ്ഞുപോയതാണോ അതോ രാജാവിനെതിരെ ശബ്ദിക്കാനുള്ള ആർജവം ഇല്ലാതെ പോയതാണോ? കത്തുന്ന വെയിലിൽ സ്കൂൾ അസംബ്ലി പോലും നടത്താൻ പാടില്ല എന്ന ചട്ടം നിലനിൽക്കെ ബാലാവകാശ നിയമങ്ങൾ കാറ്റിൽ പറത്തി നവകേരള സദസ്സിനായി സ്കൂൾ വിദ്യാർത്ഥികളെ പൊരിവെയിലത്ത് റോഡരികിൽ നിർത്തി മുദ്രാവാക്യം വിളിപ്പിച്ചതും നമ്മൾ കേട്ടതാണ്. നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് മന്ത്രിമാരുടെ ബസ്സും മറ്റു വാഹനങ്ങളും സ്കൂളിന് സമീപത്തുകൂടി പോയപ്പോൾ ഹെഡ്മാസ്റ്റർ ഉൾപ്പെടെയുള്ള സ്കൂൾ അധികൃതരാണ് കൊച്ചുകുട്ടികളെ റോഡരികിൽ പൊരിവെയിലത്ത് നിർത്തി മുദ്രാവാക്യം വിളിപ്പിച്ചത്.
സ്കൂൾ യൂണിഫോം ധരിച്ചാണ് കുട്ടികൾ നിൽക്കുന്നത്. അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ, മുഖ്യമന്ത്രിക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ, കേരള സർക്കാരിന് അഭിവാദ്യങ്ങൾ എന്നതായിരുന്നു ആ മുദ്രാവാക്യം. പൊരുവെയിലത്ത് നിന്ന് ക്ഷീണിച്ച് കുട്ടികൾ ശബ്ദം താഴ്ത്തുമ്പോൾ മുദ്രാവാക്യം വിളിക്കാൻ സംഘാടകരും അധ്യാപകരും വീണ്ടും നിർബന്ധിക്കുന്നുമുണ്ട്. കുട്ടികൾ നിർത്തുമ്പോൾ വിളിച്ചോ വിളിച്ചോ എന്ന് അടുത്തു നിൽക്കുന്ന അധ്യാപകർ പറയുന്നതും ഇതെല്ലാം കേട്ട് കൈവീശി ചിരിച്ചുകൊണ്ടുപോകുന്ന പിണറായിയെയും ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. കഴിഞ്ഞില്ല, നവകേരള സദസ്സ് കണക്കിലെടുത്ത് കായംകുളത്ത് ഇറച്ചിക്കടക്കാരുടെ കച്ചവടമാണ് പൂട്ടിച്ചത്. വേദിക്ക് അമ്പത് മീറ്റർ അകലെയുള്ള ഇറച്ചി മാർക്കറ്റിലെ ഇറച്ചിക്കടകൾ പൂട്ടിയിടണം എന്നാണ് നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നിർദ്ദേശം വന്നത്. കായംകുളത്ത് ഇറച്ചിക്കടക്കാരുടെ കച്ചവടമാണ് പൂട്ടിച്ചത്. വേദിക്ക് അൻപത് മീറ്റർ അകലെയുള്ള ഇറച്ചി മാർക്കറ്റിലെ ഇറച്ചിക്കടകൾ മൂടിയിടണമെന്നായിരുന്നു നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നിർദ്ദേശം. മൂടിയിട്ടാൽ പിന്നെ എങ്ങനെ കച്ചവടം നടക്കുമെന്നാണ് വ്യാപാരികൾ ചോദിച്ചത്. ഇറച്ചിക്കടകൾ പ്രവർത്തിക്കാൻ പാടില്ലെന്ന് മാത്രമല്ല, സമീപത്തെ ഹോട്ടലുകളും അടച്ചിടണം എന്ന് നിർദ്ദേശം വന്നു. തട്ടുകടക്കാരുടെ വണ്ടികൾ മാറ്റാനും നിർദ്ദേശം നൽകി. നേരത്തെ ആലുവയിലും സമാനമായ രീതിയിൽ തന്നെ വേദിയുടെ സമീപത്തെ കടകളിൽ ഭക്ഷണം പാചകം ചെയ്യരുത് എന്ന നിർദ്ദേശം പോലീസ് പുറത്തിറക്കിയിരുന്നു. പാചകവാതകം ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഹോട്ടലുകൾ പ്രവർത്തിപ്പിക്കേണ്ട എന്ന നിർദ്ദേശം നൽകിയിരിക്കുന്നതത്രേ. ഇതാണ് അധികൃതർ നൽകിയ വിശദീകരണം. കടകൾ അടച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് കടയുടമകൾ ഉത്തരവാദികളായിരിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആർക്കൊക്കെയോ നവകേരള സദസ്സ് എന്ന പേരിൽ ഈ കാട്ടിക്കൂട്ടുന്നത് അത്ര ശരിയല്ല എന്നും മിണ്ടാപ്രാണികളായ ജനങ്ങൾ ചിലപ്പോൾ തിരിച്ചടിച്ചേക്കുമോ എന്നൊരു ഭയവും ഉണ്ടെന്ന് വ്യക്തം. അല്ലെങ്കിൽ ഇത്രയുമൊന്നും കാട്ടിക്കൂട്ടേണ്ട കാര്യമില്ലല്ലോ. Malayali Vartha news desk.